Oriol Paulo The Body, The Invisible Guest, Mirage എന്നീ എണ്ണം പറഞ്ഞ സിനിമകളെടുത്ത സംവിധായകൻ. 2022-ൽ സ്പാനിഷ് ഭാഷയിൽ ഇറങ്ങിയ ഓറിയോൾ പൗലോയുടെ സിനിമയാണ് ഗോഡ്സ് ക്രൂക്കഡ് ലൈൻസ്. സംവിധായകന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒളിപ്പിച്ചു വെച്ച ഒരു ദൃശ്യവിരുന്നാകാം എന്ന് തോന്നുന്ന സിനിമയാണിത്. 1979-ൽ പുറത്തിറങ്ങിയ ടർക്കറ്റ ലുക്ക ടിറ്റീനയുടെ ഇതേ പേരിലുള്ള നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ഈ സൈക്കോളജിക്കൽ മിസ്റ്ററി ത്രില്ലർ. ഒരു കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് നിശബ്ദതയും വന്യമായ ഇരുട്ടും ദുരൂഹതയും പതിയിരിക്കുന്ന ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിപ്പെടുന്ന വനിതാ ഡിറ്റക്റ്റീവ് നേരിടുന്ന അപ്രതീക്ഷിത സംഭവങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. IMDb റേറ്റിംഗിൽ 10-ൽ 7.1 നേടിയ ഈ സൈക്കോളജിക്കൽ ത്രില്ലറിൽ വ്യത്യസ്തമായ രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഒരു സ്വകാര്യ ഡിറ്റക്റ്റീവായ ആലിസ് ഗോൾഡെയാണ് സിനിമയിലെ മുഖ്യ കഥാപാത്രം. തന്റെ ഭർത്താവിന്റെ വളരെ അടുത്ത ഒരു സുഹൃത്തിന്റെ മകൻ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്യുന്നു. ആലീസിന്റെ ഭർത്താവ് ഇത് അന്വേഷിക്കാനും കൊലപാതകികളെ കണ്ടെത്താനും അവരോട് ആവശ്യപ്പെടുന്നു. പ്രൈവറ്റ് ഡിറ്റക്റ്റീവായ ആലീസ് സ്വയം ഒരു മാനസിക രോഗിയായി വേഷമിട്ട് ആശുപത്രിയിൽ നുഴഞ്ഞു കയറുന്നതാണ് സിനിമ. തന്റെ രക്ഷപ്പെടൽ അസാധ്യമാക്കി തനിക്ക് ചുറ്റും ചിലന്തി വല പോലെ പതിയെ പതിയെ കുരുക്കു മുറുകി വരുന്നത് ആലീസ് തിരിച്ചറിയുകയാണ്. പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ അവർ നടത്തുന്ന ശ്രമങ്ങൾ സിനിമയെ ഉദ്വേഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഫെർണാണ്ടോ വൽക്കീസിന്റെ പശ്ചാത്തല സംഗീതം പിരിമുറുക്കം മുഴുവൻ ആവാഹിക്കുന്നതാണ്. ക്ലൈമാക്സ് അടക്കം സമർത്ഥമായി ഇഴചേർന്ന് നിൽക്കുന്ന രംഗങ്ങൾ ഒന്നിനു പിറകെ മറ്റൊന്നായി അടരുകളായി നിലനിർത്തുന്നത് തിരക്കഥയുടെ ശക്തി കാരണമാണ്. ഓറിയൽ പൗലോയും ഗില്ലം ക്ലോയും ലോറ സെൻഡീമും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അവസാനത്തെ ഫ്രെയിം വരെ പ്രേക്ഷകനെ സൂചിമുനയിൽ നിർത്തുന്ന സിനിമയിൽ തൊട്ടടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നത് പ്രവചനാതീതമാണ്. ഓറിയോൾ പൗലോയുടെ തന്നെ the invisible ഗസ്റ്റിലെ ലോറ വിഡാലിനെ അവതരിപ്പിച്ച ബാർബറ ലെന്നിയാണ് ഡിറ്റക്റ്റീവ് ആലീസായി വേഷമിടുന്നത്. മിസ്റ്ററി ത്രില്ലർ വിഭാഗങ്ങളുടെ ആരാധകർ തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമയാണിത്.